നീ എന്തെങ്കിലും കിതയ്ക്കുന്നേ? അച്ഛനെവിടെ?
അണ്ണൻ വരുന്നുണ്ട്. ഞങ്ങളാ CA പണിഞ്ഞ് അവ ഇനി എണീറ്റ് നടക്കണ്ട.
നിങ്ങളിത് എന്തൊക്കെയാ ചെയ്യണേന്നറിയോ അപ്പു?
എന്തൊക്കെ ചെയ്താലും നമ്മുടെ പാപ്പൻ അനുഭവിച്ച പോലെ വരില്ലല്ലോ.
അണ്ണൻ ടെൻഷൻ അടിക്കണ്ട, വാ. ദേ
എന്താടാ?
നീ ഒന്ന് ആത്തി കയറി. നീ അണ്ണന്റെ ബാഗ് ബാക്കി. എടാ ചന്ദ്രമക്കിലോട് ഞാൻ സംസാരിച്ചിട്ട് എല്ലാം ശരിയാക്കാന്നാ പറയുന്നത്.
എടാ നിങ്ങളെ നീ വാ, എങ്ങോട്ട് മാറാൻ?
അതുവരെ നിങ്ങളൊന്ന് മാറണം. ആത്തി കയറ്, ഞാൻ പറയാം. കേറ്.
ഞാൻ തെങ്കാശിയിലുള്ള ശെൽവണനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും കൂടി അങ്ങോട്ട് പോകണ്ട. ഞാൻ എന്തായാലും പുലർച്ചെ അങ്ങോട്ട് പോകും. നീ സന്തോഷം കൂട്ടി കൊണ്ട് വന്നാൽ മതി. എൻ്റെ വിഷമം അതല്ല, നമ്മളെല്ലാവരും കൂടി പോയി അവർ ബസ്സാറി കയറുമെന്നെൻ്റെ പേടി.
എന്നാ എല്ലാവർക്കും പിടി കൊടുക്ക.
നീയൊന്നും മിണ്ടായിരിക്കും.
ഞാനാ സന്തോഷാ. പാലോർക്ക് പുറത്താകെ പോലീസാ. പെട്ടെന്ന് ഇവിടെ നിന്ന് പോവാന്ന് പറഞ്ഞാൽ നടപടിയാണ് കേസല്ല. നാളെ ഒന്ന് ലേറ്റായിട്ട് ഇറങ്ങിയാൽ മതി, അതാ സേഫ്. പിന്നെ അണ്ണന് പോകാനുള്ള വണ്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പോലീസുകാരായി പെട്ടാ അതവിടെ തീർന്നു.
പോലെ ചേട്ടാ.
സന്തോഷ് വണ്ടിയുള്ള സ്ഥലത്തല്ലേ നിങ്ങൾ വണ്ടി ഇടണം?
ആ ചേട്ടാ,
നിർത്തണ്ട, വിട്ടോ.
കുഴപ്പമില്ല ചേട്ടാ, എനിക്ക് പരിചയമുള്ള ആളാ.
ചേട്ടൻ എങ്ങോട്ടാ?
ഞാൻ ആ സ്റ്റാൻഡ് വരെ.
ആ, അതെന്ത് പണിയാണ് ചേട്ടാ? നമ്മുടെ കൂട്ടത്തിലൊരു തന്നിട്ട് പണിതിട്ട് നൈസായിട്ട് നാട് വിട്ടാ പിന്നെ നമ്മളൊക്കെ ആരാ ചേർത്തല്ലേ?
അതെ സാറേ.
എടാ, ഈ സമയത്ത് നമ്മൾ ആ ബാർ വഴി പോണോ?
എടാ കയ്യിൽ 5-ന്റെ പൈസ ഇല്ല. ഇതെപ്പോ തിരിച്ചുവരുമെന്ന് അറിയാൻ വയ്യാത്ത പോക്കല്ലേ. അച്ഛൻ കുറച്ച് പൈസ ശരിയാക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
നിർത്തടോ. ഇവരൊന്നും ഒന്നും പറയാൻ പോണില്ല. ഇവന്മാർക്കേ കൂറിച്ചിരി കൂടുതലാ.
എന്തു പറയുക സാറേ, ഉമ്മാരെ പൊക്കണ്ടേ?
ഇവന്മാർ ഓടിയാ എവിടം വരെ ഓടും. നമുക്ക് പൊക്കാടോ ഉത്തമ.
ഇവനെ കൊണ്ട് ഞങ്ങൾ പറയിപ്പിക്കാം സാറേ.
ആ, എന്താ എടോ, ഇത് ഇന്ന് വല്ലതും തീരോ?
ഇപ്പൊ തീർക്ക് സാറേ.
ഇതൊക്കെ ഏതാണ്? ഡോ, അയാളെ എത്രയും പെട്ടെന്ന് മെഡിക്കലിൽ എത്തിക്കണം. അയാളെങ്ങനെ ഇവിടെ കിടന്ന് വല്ല ഹാർട്ട് അറ്റാക്ക് ആയി ചത്താ അറിയാലോ.
Okay sir.
Remand report ready ആയിക്കോ.
ഓക്കെ.
ഡോ, ആ ചോർച്ചയുടെ അവസ്ഥ നോക്കിയിട്ട് ആ CCTV ഒന്ന് സെറ്റ് ചെയ്യ്.
ചെയ്യിക്കാം സാർ.
സാർ.
എടോ, കഴിഞ്ഞ ആഴ്ചത്തെ എൻ്റെ ലീവിൻ്റെ പേപ്പർ DPയിലേക്ക് അയക്കാൻ മറക്കണ്ട.
സാർ.
അതിൻ്റെ കൂടെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വെച്ചേക്ക്.
ആ.
എടോ, താനാണ് ആ പെണ്ണിനെയും ചെക്കനെയും കസ്റ്റഡിയിലെടുത്തത്?
അതെ സാറേ, ഞാനാ പൊക്കിയത്. രണ്ടിൻ്റെ ഒരു ചുറ്റിക്കളി.
എന്ത് പറ്റിക്കളി?
സാറേ, പബ്ലിക്കായിട്ട് കിസ്സിങ്, ബലമായിട്ട് പിടിച്ച രണ്ടിനെ മാറ്റിയത്.
തനിക്കൊക്കെ എന്തിൻ്റെ കഴപ്പാടോ? എടോ, ഒരു SH ആണ് തല്ലുകൊണ്ട് ആശുപത്രി കിടക്കുന്നത്. അതിനിടയിലാണ് തൻ്റെ കിസ്സിങ് കേസ്.
സാറേ, അത് മാത്രമല്ല, ഇവിടെ ഈ ലേഡീസ് ഹോസ്റ്റലിൽ കഞ്ചാവ് സപ്ലൈ ചെയ്യുന്നത് ഇവറ്റകളാണോ എന്നൊരു ഇൻഡ്യൂഷനും ഉണ്ട്.
താൻ തൻ്റെ ഈ തൊലഞ്ഞ ബുദ്ധി മടക്കി പോക്കറ്റിലാക്കി വെക്ക്. എടോ, ഒരു കിളവനെ പൊക്കിക്കൊണ്ടൊന്നും ഒന്നായില്ല. എൻ്റെ രണ്ടുപേരുണ്ട് നമ്മുടെ ലിസ്റ്റിൽ, അത് മറക്കണ്ട. മനസ്സിലായാ? എടോ, ആ കിസ്സിങ് കേസുകാരെ ID മേടിച്ച് വിട്ടേക്ക്.
സാർ.
ഓരോ ഉടായ്പും പൊക്കിക്കൊണ്ട് വന്നോളൂ.
P17 answering sir. നിർദ്ദേശം ക്ലിയർ ആണ്.
എടാ, സമയത്തെയും കളയരുതട്ടാ, വേഗം വരണം.
ആടാ എവിടെ ഒതുക്ക്, ഈ റൈറ്റ് ആ റൈറ്റ്.
ഇങ്ങോട്ടല്ലേ?
രമേശ, രേഖയോട് ചോദിച്ച ബുക്കിങ്ങിന്റെ ഡീറ്റെയിൽസ് ഒക്കെ കിട്ടും. നീ എല്ലാവരെയും വിളിച്ചൊന്ന് പറഞ്ഞു.
എടാ നിങ്ങളൊക്കെ ഇല്ല, ഞാൻ എങ്ങനെടാ ഒറ്റയ്ക്ക്?
ബസ്സിലാണോടാ? സൂക്ഷിച്ചു പോണോടാ. ആ അത് നിങ്ങൾ പൊക്കോ.
ഏതാണ് അവന്മാര്?
ഏതാ വള്ളി കേസുകളാ? കുറച്ച് നേരമായി ഇവിടെ കിടന്ന് കളിക്കണു. മെയിൻ്റനൻസ് ആണെന്ന് പറഞ്ഞിട്ടൊന്നും മനസ്സിലാവണില്ല. നിങ്ങൾ പോയിക്കോ.
അപ്പു, എടാ അപ്പു സമയമില്ലടാ. അപ്പു
എടുത്തോണ്ട് പോടാ.
ഒന്ന് പോടാ. എന്താ?
ഏതെങ്കിലും ഒരുത്തൻ പുറത്തിറങ്ങി അവന്റെ തല മണ്ട അടിച്ചു കൂട്ടി വിട്ടോ. എടുത്തോണ്ട് പോടാ.
വിട്ടു പോടാ. എന്താടാ
നീ അന്ന് നോക്കണ്ട ഈ വണ്ടി.
ഒന്ന് വേഗം പോവാൻ നോക്ക്.
ആ കോളനി ശങ്കരനെ കൊണ്ടുള്ള പണി ഇന്നത്തോടെ തീരണം.
അതിനാ SI Aravindan നമ്മുടെ കൂടെ നിൽക്കും തോന്നില്ല സാറേ.
ആ മണഗുണാഞ്ചനെ കൊണ്ടൊന്നും നടക്കുകയില്ല. വഴി ഞാൻ വേറെ കണ്ടിട്ടുണ്ട്.
എന്താ സാറേ പ്ലാൻ?
പുതിയ SHO immediately join ചെയ്യും. നിങ്ങളൊന്നും നോക്കണ്ട, പറയണ പോലെ അങ്ങ് നിന്നു കൊടുത്തേച്ചാ മതി. കോളനിക്കാർക്കിട്ടുള്ള പണി വണ്ടിയും പിടിച്ചു വരുന്നുണ്ട്.
ചേട്ടോ, ചേട്ടാ ഇറങ്ങട്ടെ.
എത്രയായി?
200. വെയിറ്റ് ചെയ്യണോ?
ഇയാളിതെവിടെ കൊണ്ടുവച്ചിരിക്കുന്നത്? എന്താ ഈ അരവിന്ദ് സാറിന്റെ ലീവ് ആപ്ലിക്കേഷൻ എന്തിനാ ഇവിടെ വെച്ചിരിക്കുന്നത്?
അത് DP ഓഫീസിലേക്ക് അയക്കാൻ വെച്ചിരിക്കുന്നത്.
എന്താടോ തൊണ്ടക്ക് വല്ല അസുഖമുണ്ടോ?
വിസിറ്റേഴ്സിന്റെ കയ്യകലത്തിൽ ഗൺ വെക്കരുതെന്നുള്ള പ്രോട്ടോകോള് സാറിന് അറിയാഞ്ഞിട്ടാണോ?
Sorry sir.
Station in charge ആരാ?
SI Aravinda Sarah. Sir പുറത്താ.
Any emergency?
ഏയ്, ഒരു ഹിറ്റ് ആൻഡ് റൺ കേസിൻ്റെ പുറകെ പോയതാ.
ഞാനിച്ചിരി പഴയ ആളാ, 92 AR batch. Circle inspector Sadasivam.
Sir.
Duty ലിസ്റ്റും കസ്റ്റഡിയിലുള്ളവരുടെ ഡീറ്റെയിൽസും ഉടനെ വേണം.
ഇത് എത്ര നേരമായിടോ ഞാൻ വിളിക്കുന്നത്? താനെവിടെയാ?
പുതിയ CI sir join ചെയ്തിട്ടുണ്ട്. മീറ്റിംഗ് ഉണ്ടായിരുന്നു.
എന്താ ഒരു മുന്നറിയിപ്പില്ലാതെ? ആളെങ്ങനെയുണ്ട്?
ഒരു പിടിയും കിട്ടുന്നില്ല സാറേ. വല്ലാത്തൊരു ടൈപ്പാന്ന് തോന്നുന്നുണ്ട്.
താൻ ഫോൺ കൊടുത്ത്.
സാർ, SI ആണ്.
എന്തായടോ തൻ്റെ ഹിറ്റ് ആൻഡ് റൺ? ഇടിച്ച വണ്ടിയെപ്പറ്റി വല്ല തുമ്പും കിട്ടിയോ?
സാർ, ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് സാർ.
അതൊരു ബാറിൻ്റെ പുറത്താന്നല്ലേ പറഞ്ഞത്? അവിടെ CCTV ഒന്നും ഇല്ലടോ?
CCTV ഉണ്ട് സാർ, പക്ഷേ അത് ഡമ്മിയാണ്.
കാര്യമായ ഇഞ്ചുറി വല്ലതും ഉണ്ടോ?
സാർ, ഞാനിപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോകുന്നേ ഉള്ളൂ.
ഞാനങ്ങോട്ട് വരണോടോ?
വേണ്ട സാർ, ഞാൻ അവിടെ ചെന്നിട്ട് അങ്ങോട്ട് എത്തിക്കോളാം.
Hello hello sir.
ഓ Aravinda സാറേ, നമ്മൾ കാലിൻ്റെ ഇടയിൽ കയ്യും തിരികെ ഇരുന്ന് ഉറങ്ങിയ ആ നേരം കൊണ്ട് ഇടിച്ചിട്ടോമാരി എത്തേണ്ട അടുത്തെത്തും.
സർ
ഒരു സെക്കൻഡ്.
സാറേ, ഇയാളെ മെഡിക്കലിന് കൊണ്ടുപോവാ.
ആ, അപ്പം നമ്മൾ എവിടെ പറഞ്ഞു നിർത്തിയ?
സാർ, ഇന്ന് രാത്രി തന്നെ അവരെ പൊക്കിയിട്ട് ഞാനങ്ങോട്ട് എത്തിക്കോളാം.
ആ സൂപ്പർ. ഇന്ന് മെഡിക്കലും ഒരു പുല്ലും വേണ്ട, അവൻ്റെ അറസ്റ്റും ഫയൽ ചെയ്യണ്ട, സെല്ലിലേക്ക് വിടണ്ട. CI സാറിൻ്റെ മുട്ടുകാലിന് ബാൻഡ് കൊട്ടിയ വിദ്വാന് ഡിപ്പാർട്ട്മെന്റിൻ്റെ ഒരു കലാശക്കൊട്ട് നമ്മൾ കാണിച്ചു കൊടുക്കണ്ടോ? വേണ്ടേ?
സാർ.
എന്നാ അവനോട് മാറ്റിയിടും.
Okay sir.
Control P70 calling over. ഒരു മെസ്സേജ് ഉണ്ട് സാർ. നെടുവത്തൂർ ബാറിനടുത്ത് ആളെ ഇടിച്ചിട്ട് നിർത്താതെ പോയ വണ്ടി കൊട്ടാരക്കര ഭാഗത്തേക്കാണ് പോയതെന്ന് സംശയമുണ്ട്. ഓവർ.